Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഡിസംബർ മാസത്തിലെ കൃഷിക്കൊക്കെ ഉള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാവരുടെയും പൂർത്തിയായോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ കറി വെക്കാനായിട്ട് കുറച്ച് ഇഞ്ചി ഇവിടുന്ന് വിളവെടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിക്കാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചാക്കിനകത്തോ അല്ലെങ്കിൽ തുണി വാങ്ങിക്കുന്ന കൂടില്ലേ അതിനകത്തോ ഒക്കെ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ധാരാളം അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പം ചെറിയ രീതിയിലൊക്കെ ചെയ്യാനാണെങ്കിൽ വെറുതെ മണ്ണും കരിയിലയും കൂടെ ചേർത്തിട്ട് അതിനകത്തേക്ക് ഇഞ്ചി വെച്ചാലും കിട്ടും. എന്നാൽ ശരിയായ രീതിയിൽ ഇഞ്ചി നമുക്ക് വളർത്തിയെടുക്കാനായിട്ടാണെങ്കിൽ അതിന് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇഞ്ചി നടാനായിട്ട് നമ്മളിതേ ഇതുപോലെ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മണ്ണെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചട്ടിക്കകത്ത് 2 പാത്രം മണ്ണാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഏകദേശം ഒരു പാത്രം അല്ലെങ്കിൽ മുക്കാൽ പാത്രമാണെങ്കിലും ചകിരിച്ചോറ് കണ്ടോ, കുറച്ച് ചകിരിച്ചോറിടും. അത്രയും തന്നെ ചാണകപ്പൊടി. ചാണകപ്പൊടി ഇച്ചിരി കൂടിപ്പോയാലും ഒന്നും ഒരു കുഴപ്പമില്ല. നല്ലതുപോലെ മണ്ണിളക്കം നിലനിർത്തുന്നതിന് കുറച്ച് ഉമി. ഇനി ഇത് എല്ലുപൊടിയാണേ, അതിൻ്റെ ഒരു പിടി കണ്ടോ, അത്രയും മതി. ഒത്തിരി എല്ലുപൊടി ഇടരുത്. ഇത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണേ. അപ്പം നമ്മുടെ ഈ ഇഞ്ചിക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും മണ്ണിൽ നിന്നുള്ള പലതരത്തിലുള്ള രോഗങ്ങളെ ബാധിക്കാറുണ്ട്. വേര് ചീയുന്ന രോഗവും ഒക്കെ അതുപോലെ മറ്റു തരത്തിലുള്ള കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് ട്രൈക്കോഡർമയാണേ. വേര് ചീയലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇഞ്ചിക്ക് എപ്പോഴും വരുന്നൊരു രോഗമാണ് വേര് ചീയലും ഇല അഴുകലും ഒക്കെ. അപ്പോൾ അതിന് ഒരു ടേബിൾ സ്പൂണ് ട്രൈക്കോഡർമ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇഞ്ചിയുടെ മണ്ണുണ്ടാക്കാനായിട്ട് നോക്കിയപ്പോഴാണേ ദേ ഈ മത്തയ്ക്ക് ഞാൻ ഇന്നലെ പോളിനേഷൻ ചെയ്ത് കൊടുത്തതാണേ. ഈ മത്തങ്ങ മിക്കവാറും പിടിക്കത്തില്ല. കാരണം ഇതിന് പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ ഇവിടെ ഒരു ആൺപൂ പോലും ഇതിലുണ്ടായിട്ടില്ല. ഒറ്റ മത്തച്ചെടിയേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് ചിലപ്പോൾ മിക്കവാറും പൊഴിഞ്ഞു പോകുമായിരിക്കും. ഇനി നമുക്കിത് ഇത് കൂട്ടിയിളക്കാവേ. കണ്ടോ, നല്ലവണ്ണം മണ്ണും ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ കൂട്ടി കൂട്ടിയിളക്കണം. ഈ ഗ്രോ ബാഗ് ഒന്ന് നല്ലവണ്ണം നിവർത്തിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഇതിൻ്റെ സൈഡൊന്ന് കുറച്ച് മടക്കി വെക്കുവാണേ. ഇപ്പം ഇഞ്ചിയൊക്കെ നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു അരഭാഗം വരെ, ഇതിൻ്റെ പകുതി ഭാഗം വരെ മണ്ണും ബാക്കി എല്ലാം കൂടെ വന്നാൽ മതി. പിന്നെ അതിനിരുത്തം വന്നു കഴിയുമ്പം വളം ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും നമുക്കിതിനകത്തേക്ക് കൂടുതൽ കൂടുതൽ മണ്ണ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിനകത്തേക്കുണ്ടല്ലോ ആദ്യം ഇടുന്നത് കുറച്ച് കരിയിലയാണേ. ഇതിന് പകരം ഉണങ്ങിയ പുല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെയ്യുന്നത് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇടുവാണേ. കണ്ടോ, ഇതുപോലെ കുറച്ച് പോട്ടിംഗ് മിക്സ് നമുക്ക് പാത്രത്തിനകത്തേക്ക് നിറച്ചു കൊടുക്കണം.
നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് ആണ്, നീർവാർച്ചയുള്ള മണ്ണാണ്, പോട്ടിംഗ് മിക്സ് ആണ് ഇഞ്ചിയുടെ കൃഷിക്ക് വേണ്ടത്. കണ്ടോ, ദേ ഇതുപോലെ നമ്മൾ വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഇഞ്ചി എന്ന് പറയുന്നത് നമ്മൾ കറി വെക്കാനായിട്ട് കൊണ്ടിട്ട് ഉപയോഗിച്ച് തീരാറൊക്കെ ആകുമ്പം മുള വരും. ഇങ്ങനെയുള്ള ഇഞ്ചിയും അതുപോലെ ഉള്ളി കൃഷി ചെയ്യാനായിട്ട് അതുപോലെ തന്നെ മുളച്ച ഉള്ളിയുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഉള്ളിക്ക് നിങ്ങൾ അതേപോലെ വളപ്രയോഗം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉള്ളി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ദേ ഈ ഒരു ചെറിയ കഷ്ണം തന്നെ മതി കേട്ടോ. ഞാൻ ദേ ഇത്രയും പോലെയുള്ള മാത്രം വെച്ചിട്ടും വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളിതിനകത്ത് മണ്ണൊന്ന് ഇച്ചിരി മാറ്റിയിട്ട് അതിനകത്തേക്ക് ദേ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെച്ച് കൊടുക്കുവാണേ. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ പോട്ടിംഗ് മിക്സ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം. കണ്ടോ, പോട്ടിംഗ് മിക്സ് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഉണങ്ങിയ ഇലയോ, പച്ചലയാണ്, ശീമക്കൊന്നയുടെയൊക്കെ ഇല ഇഷ്ടം പോലെ വെട്ടി വാരാനൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തു, എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പുതയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ തന്നെ ഉണങ്ങിയ ഇലകൾ ഇവിടെ ഇരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പച്ചയാണെങ്കിലും ഇതെല്ലാം അവിഞ്ഞു പോയതാണ്, നമ്മൾ പറിച്ചിട്ടിട്ട് ചുവടൊക്കെ ഉണങ്ങിയതാണ്. പച്ചയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് കിളുത്ത് വരും. അപ്പം അങ്ങനത്തേതൊക്കെ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഈ പുതയിടുകയും ട്രൈക്കോഡർമ ചേർക്കുകയൊക്കെ ചെയ്യുന്നതേ ചെടികൾക്ക് മറ്റ് പലതരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മുൻകരുതലായിട്ടാണ് ട്രൈക്കോഡർമയും ഇതുപോലെ പുതയിടിയിലും ഒക്കെ നമ്മൾ നടത്തി കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ പുതയിടിയിലും കഴിഞ്ഞ് കഴിയുമ്പം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്ത് എവിടെ വെച്ചിട്ടാണോ നമ്മൾ ഇതിനെ വളർത്തുന്നത് അവിടോട്ടങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇഞ്ചിയുടെ ഒരു വളർച്ചയെന്ന് പറഞ്ഞാൽ നമ്മളൊരു 6 മാസം കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയാണെങ്കിൽ അതിൻ്റെ ചോട്ടിൽ നിന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള എടുക്കാം. എന്നിട്ട് ആ എടുത്ത ഭാഗത്തേക്ക് മണ്ണിട്ട് മൂടിയാൽ മതി. അവരവിടെ തന്നെ കിടന്ന് വീണ്ടും വീണ്ടും കിളുത്തോളും. അല്ലാതെ ഒരു ഗ്രോ ബാഗിലെ ഫുള്ളൊന്നും പറിക്കണമെന്നില്ല. നമ്മൾ ഇതേപോലെയൊക്കെ ഒരു ഗ്രോ ബാഗിനകത്ത് വളർത്തുവാണെങ്കിൽ മിനിമം ഒരു 3 കിലോ ഇഞ്ചിയെങ്കിലും ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടും. അപ്പം നമ്മളത് മുഴുവനും കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആവശ്യത്തിന് ഒടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ വെക്കുമ്പം എന്നും ഒരു ചെറിയ നന, ഒരു തൂളി പോകുന്ന പോലെ ഒരു നന അതിന് കൊടുത്താൽ മതി. ഇപ്പം മണ്ണിലൊക്കെ നടുന്നവരാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമോ 2 പ്രാവശ്യമോ ഒക്കെ നനയ്ക്കേണ്ട കാര്യമുള്ളൂ. ചെറിയ നന കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇഞ്ചിയുടെ വളർച്ചാ ഘട്ടത്തിലാണ് മഴ പെയ്യുന്നതെങ്കിൽ ഇഞ്ചിയുടെ വളർച്ചയ്ക്ക് ഭയങ്കര നല്ലതാണ്. ഒരു കാരണവശാലും ചെടിയുടെ ചോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ വിളവെടുക്കാറാകുമ്പം നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ വളർത്തുന്നതാണെങ്കിൽ വിളവെടുക്കുന്നതിനോടനുബന്ധിച്ച് ഒരു മാസം മുന്നേ തന്നെ നന നിർത്തിയിരിക്കണം വിളവെടുക്കുമ്പോൾ. ഇഞ്ചിയുടെ ഒരു വളർച്ചാഘട്ടം എന്ന് പറയുന്നത് അപ്പം നമ്മൾ പറഞ്ഞു ഒരു 6 മാസം മുതൽ 7 മാസം വരെ, ഇപ്പം വിത്തിഞ്ചി ആക്കാനൊക്കെ ആണെങ്കിൽ 8 മാസം വരെ നമ്മൾ ഇതിനകത്തിട്ട് വളർത്താറുണ്ട്.
അങ്ങനെ 8 മാസം വരെയുള്ള വളർച്ചാഘട്ടം ഉണ്ടെന്ന് പറഞ്ഞാലും ആദ്യത്തെ 4 മാസത്തോളമാണ് അവരുടെ ശരിയായ വളർച്ച എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 മാസത്തിനുള്ളിൽ നമ്മൾ ഇവർക്ക് കൊടുക്കാനുള്ള വളം കൊടുക്കണം. നമ്മൾ ഇഞ്ചിയുടെ വിത്ത് നടുന്നതേ നല്ലോണം അടിവളം ചേർത്ത മണ്ണിലായിരിക്കണം. നല്ലോണം ചാണകപ്പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റ് വളം, കോഴിവളവോ കാലിവളവോ അങ്ങനെ എന്തെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം ഉണ്ടായിരുന്നാൽ മതി. നല്ല പോലെ അടിവളം ചേർത്ത മണ്ണിൽ വേണം ഇഞ്ചിയുടെ കൃഷി ചെയ്യാൻ. പിന്നെ നമ്മുടെ ഇഞ്ചി വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു 1.5-2 മാസമൊക്കെ ആകുമ്പം രണ്ടാമത്തെ വളം ചെയ്യണം. ഒരു 3-4 മാസത്തിന് ഉള്ളിൽ തന്നെ അടുത്ത പ്രാവശ്യത്തെ വളപ്രയോഗം കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ ഇഞ്ചി നമുക്ക് വിളവെടുക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇതേപോലെ നമ്മൾ ഇഞ്ചി വളർത്തി വെച്ചിരിക്കുന്നുണ്ട്. ആ ഞാൻ വളർത്തി വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ നടിയിലും പിന്നെ ഒരു വളവിടിയിലും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം, അതിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും ഉണ്ടോ. ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു കുറച്ച് ഇഞ്ചി ഒടിച്ചെടുക്കാം, അല്ലെങ്കിൽ വിളവെടുക്കാം. ഇതാ നമ്മളന്ന് നട്ട ഇഞ്ചിയെ ഞാൻ ഇതിനകത്ത് വളമിടുന്നതും ഒക്കെ നിങ്ങളെ കാണിച്ചു തന്നതാ. ഇത് ഇഞ്ചി ഉണ്ടായിരിക്കുന്നുണ്ടോ? ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മോളിൽ കൂടെ കാണുന്നത് പോലെ ആണോ വിളവെടുക്കാനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു ഇച്ചിരിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ല വൃത്തിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ വെച്ചില്ലേ അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ നട്ടുപിടിപ്പിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നിൽക്കുവാണ്. നമുക്കിതിനെ ഒരെണ്ണത്തിനെ പറിച്ചെടുത്ത് നോക്കാവേ. ഇഞ്ചി നമ്മൾ നട്ടുപിടിപ്പിച്ച മണ്ണിൽ വീണ്ടും ഇഞ്ചിയും നടാൻ പാടില്ല, വേറൊന്നും നടാൻ പാടില്ല. ആ മണ്ണെടുത്ത് വീണ്ടും ട്രീറ്റ് ചെയ്ത് അതിനകത്ത് നല്ല പോലെ വളം ചേർത്തതിന് ശേഷം മാത്രമേ വീണ്ടും അതിനകത്ത് കൃഷി ചെയ്യാവുള്ളേ. ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ടോ, ഇതുണ്ടോ ഇഞ്ചി നല്ലതായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിങ്ങോട്ട് പറിച്ചെടുക്കാൻ പോവാണേ. നോക്കട്ടെ, കണ്ടോ എങ്ങനെ ഉണ്ടെന്ന് കണ്ടോ. ഇതിപ്പോൾ ഒടിഞ്ഞിട്ടാ, അല്ലെങ്കിൽ ദേ ഇതൊരൊറ്റ കട്ടയായിട്ട് നിന്നതാണേ. ഇതിൻ്റെ അടിയിലോട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ദേ ഇത്രയും മാത്രമേ ഞാൻ ഇഞ്ചി എടുത്തിട്ടുള്ളൂ കേട്ടോ, അടിയിലോട്ടൊന്നും പോയിട്ടില്ല. ഇനി അടുത്ത ചോട് വേറെ നിൽക്കുക. ഇത് തന്നെ നമുക്ക് ധാരാളം എത്ര നാളത്തേക്കിന് ഉപയോഗിക്കാനുള്ള ഇഞ്ചി ആയിരുന്നറിയോ. കണ്ടോ, ഇത് നമ്മൾ ഇഞ്ചി എടുക്കുമ്പോഴേ നല്ലോലെ കഴുകിയിട്ട് വെയിലുള്ളിടത്തിട്ടൊന്ന് ഉണക്കണം കേട്ടോ. എന്നിട്ടേ നമ്മൾ സ്റ്റോർ ചെയ്യുന്നിടത്തോട്ട് എടുത്ത് വെക്കാവുള്ളൂ. അല്ലെ പെട്ടെന്ന് തന്നെ ഇത് വീണ്ടും മുളയ്ക്കുകയും അഴുകി പോവുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം നമ്മൾ ചെളിയൊക്കെ പോകാൻ കാര്യമായ ചെളിയൊന്നും ഇല്ല ഇതിന് കേട്ടോ. നമ്മൾ ഈ നല്ല കൃത്യമായ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയിടുന്നത് കൊണ്ട് നല്ല കഴുകി ഇത് കണ്ടോ, അടിവശം കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ മണ്ടയെല്ലാം അങ്ങോട്ട് ഒടിച്ച് കളഞ്ഞേച്ച് നമുക്ക് വെയിലത്തിട്ട് ഇത് ഉണക്കണം, എന്നിട്ടേ സൂക്ഷിച്ചു വെക്കാവുള്ളേ. ദേ നല്ല സൂപ്പർ ഇഞ്ചി. അതേപോലെ ദേ ഇതിനകത്തെ മൊത്തം പറിക്കുവാണുണ്ടല്ലോ നല്ലൊരളവിൽ ഇഞ്ചി കിട്ടും. അതിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പം നമുക്ക് ഇത്രയും മതി. ഈ ഇതിനെ നമുക്ക് ഇങ്ങനെ ഇട്ടേക്കാം. ഇപ്പം ഈ ഉണ്ടായിരിക്കുന്ന ഇഞ്ചി കണ്ടോ, ഈ ഇഞ്ചിയുടെ മുകളിലോട്ട് ഇനി അടുത്ത സെറ്റ് ഇച്ചിരി ചാണകപ്പൊടിയും ട്രൈക്കോഡർമയും ഒക്കെ കൂടെ ഇടുവാണെങ്കിൽ അത് വീണ്ടും മുകളിലോട്ട് ഇഞ്ചി പാകും. അങ്ങനെ ഇതുപോലെ തന്നെ നല്ല കട്ട കട്ടയായിട്ട് ഇഞ്ചി വിളവെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഇഞ്ചി വിളവെടുത്ത് കഴിഞ്ഞേ അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് പോയിട്ട് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഞാൻ ഇന്നാൾ നിങ്ങളെ കാണിച്ചു തന്നതാണേ, നമ്മുടെ അഗ്ലോണിമ നട്ടുപിടിപ്പിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണേ.
ഇപ്പം നമുക്കിനി അത് അവിടെ നിന്നപ്പോൾ ഉണ്ടല്ലോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിനെ ഒന്ന് സ്ഥലം മാറ്റി വെക്കാം. വാ പോരെ, നമുക്ക് കാണാം. ഇതാ നമ്മൾ അന്ന് വെച്ചിരിക്കുന്ന അഗ്ലോണിമ കേട്ടോ. അഗ്ലോണിമയ്ക്കൊരു പെട്ടെന്ന് മോഹം വന്ന് 1 2 മേടിച്ചിട്ട് 5 6 8 10 എന്നിങ്ങനെ പറഞ്ഞ് ഇഷ്ടം പോലെ എണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതേ കുറച്ച് വേറെ ചെടികളും കൂടെ ഉണ്ട്, ഞാനത് പറഞ്ഞു തരാവേ. ഇത് നമ്മളിവിടെ അഗ്ലോണിമ ഇങ്ങനെ തുടങ്ങിയപ്പം 3ഓ 4ഓ അഗ്ലോണിമയല്ലേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ജെറബറ ചെടിയെയൊക്കെ ഇവിടെ തന്നെ വെച്ച് കേട്ടോ. ഇതിനകത്തോട്ട് ഒരെണ്ണം മാറ്റി നട്ടു. ഇനി ഇത് നമുക്ക് മാറ്റി നടാനുണ്ട്. അപ്പം അത് കാണാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, അപ്പം അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ ഇതെന്ന് പറയുന്നത് ഈ വഴിയിലിരുന്ന സാധനങ്ങളൊക്കെ ഈ ചെടിയൊക്കെ വിൽക്കുകയല്ലേ, അവരോട് ഞാൻ ഒരു ലില്ലിയോ അങ്ങനെ എന്തോ പേരുള്ള ഒരു ചെടിയാണ് ഇത് കേട്ടോ. അതിൻ്റെ തന്നെയാണ് ഇത്. ഇത് വയലറ്റ് നിറത്തിലുള്ളതും ഇത് വെള്ള നിറം, ഇത് കണ്ടു നിൽക്കുന്നത് ഇതാണ് ചെടി. അപ്പം ഇത് ഞാൻ വെട്ടിക്കളയാൻ തരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ചോട് പിടിച്ചിട്ടുണ്ട്, അടിയിൽ നിന്ന് വേറെ വേറെ നിന്ന് കിളുത്തു വന്നു. ഇനി ഇതിൻ്റെ മേൽവശം ഒടിച്ചിട്ട് ഇതിവിടെ കുത്തി വെച്ചാൽ അത് വീണ്ടും തൈകളായിട്ട് വളരും. ഇതൊരു കമേലിയ എന്ന് പറയുന്ന ചെടിയാണേ. അത് ഞങ്ങളുടെ ഈ ചൂടുകാലത്തൊന്നും ഉണ്ടാവുമോ അറിയത്തില്ല, എന്തായാലും അതവിടെ നിൽക്കട്ടെ. പിന്നെ ഈ അഗ്ലോണിമയ്ക്കുണ്ടായ പ്രശ്നം കണ്ടോ, ഇത് കണ്ടോ, ചെറുതായിട്ടൊരു ചീയലൊക്കെ തുടങ്ങുന്നുണ്ട്, ഒരു വാടലൊക്കെ തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കരിഞ്ഞു പോകുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇതിവിടെ നിന്നാൽ ഇതിന് ഇത്രയും ചൂട് പോലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനേക്കാളും വെളിച്ചവും ചൂടും കുറവുള്ള ഇതുപോലെ അടിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ടേ. അപ്പൊ നമ്മൾ ആദ്യം അടിച്ചു വെച്ചിട്ട് അടീനെ അവിടെ വെച്ചില്ലേ, അതേലോട്ട് അടീനെ ഇതിനെല്ലാം ഞാൻ പെറുക്കിക്കൊണ്ട് പോയത് കാണിച്ചതില്ലേ, ആ സ്ഥലം കാലിയായിട്ട് കിടക്കുന്നിടത്തോട്ട് ഇവരെ നമുക്ക് മാറ്റാം. അപ്പൊ ഇവിടെ വെളിച്ച കൂടുതൽ കിട്ടുന്ന കാരണം ഇവിടെ നമുക്ക് പൂവുള്ള എന്തെങ്കിലും ചെടികളെ വെക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോ, ഇവിടെ വെക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാകുന്ന ചെടികൾ. ഇതൊരു ഇതിൻ്റെ തണ്ട് വെള്ളയും ഇല പച്ചയും ഇങ്ങനൊരു ഡിസൈനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കണ്ട് മേടിച്ചതാണേ. പക്ഷെ ഇതിങ്ങനെ നീണ്ടാ വളരുന്നത്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതേ, ഇതുവല്ല തെറ്റുണ്ടോയെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകൾ വശം ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുത്തു. എന്നിട്ടിതേ ഈ കട്ടിയുള്ള ഭാഗമില്ലേ, കട്ടിയുള്ള ഭാഗത്തിനെ ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കട്ടെ. ഈ ഇലയൊക്കെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ട് ദേ ഈ മണ്ണിലോട്ട് വെറുതെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് നട്ടു വെക്കുവാണേ. കിളുക്കുമോ നമുക്ക് നോക്കാം കേട്ടോ. അഴുകിപ്പോകാതിരിക്കാൻ ഇവിടെ ശകലം സാഫ് തേക്കുന്നത് നല്ലതാണേ. ഇനി നമുക്ക് ഇവരെ പെറുക്കി ആ സ്ഥലത്തോട്ട് വെച്ചിട്ട് വരാം. ഇവർക്കെല്ലാം കണ്ട നല്ല ഇലയൊക്കെ കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എന്നാന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതുപോലെയാണോ എന്ന് ഞാൻ ഓർത്തത്. ഇത് കണ്ടോ, ഇതും അതുപോലെ മുറിക്കേണ്ട ഒരു ചെടിയാണ്, മുറിച്ചിട്ട് വേണം വയ്ക്കാൻ. അപ്പം നമുക്കിതിന്ന് 1 2 എടുത്തിട്ട് അവിടെ കൊണ്ടുവെക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒന്നും പേരും ഒന്നും എനിക്കറിയത്തില്ല. ഇലയെ കണ്ട ഡിസൈനിലൊക്കെയുള്ള വ്യത്യാസം വെച്ചിട്ട് ഞാനങ്ങ് മേടിക്കുക ചെയ്തത്. കാരണം എനിക്ക് ഒത്തിരി അഗ്ലോണിമയൊന്നും ഇല്ലല്ലോ, ഞാൻ അഗ്ലോണിമ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് വരാം. അവരെ ഞാൻ ദേ ഇവിടെ വെക്കുന്നതേ.
കണ്ടോ, ഇവിടെ നല്ല വെളിച്ചം കുറവുണ്ട്, എന്നാ വെളിച്ചം ഉണ്ട് താനും. ഇത് നമ്മളെ അന്ന് ഞാൻ ഈ അഗ്ലോണിമ ഒരു 4-5 എണ്ണം ഒരുമിച്ച് മേടിച്ചപ്പം അവരെനിക്ക് അവിടെ ഒടിഞ്ഞു കിടന്ന ഒരു കമ്പ് തന്നതാണേ. കണ്ടോ, നമുക്കില്ലാത്തതാ, ഞാൻ മേടിക്കാത്തതാണെന്ന് പറഞ്ഞിട്ടാ തന്നത്. ഞാനതിവിടെ കൊണ്ടുവന്ന് വെറുതെ നമ്മൾ അഗ്ലോണിമയ്ക്ക് ഉണ്ടാക്കിയ പോട്ടിംഗ് മിക്സിനകത്ത് കുത്തി വെച്ചതേ ഉള്ളൂ കേട്ടോ. അവർ ചുവട് പിടിച്ചു കണ്ടോ. പക്ഷെ അവരുടെ ശരി കളറൊക്കെ വരണമെങ്കിൽ നല്ല ആരോഗ്യത്തിൽ വളർന്നു തുടങ്ങണം. പിന്നെ ഇതെനിക്ക് എൻ്റെ അനിയത്തി എത്ര ഒരു 2-3 വർഷം മുമ്പ് തന്ന ഇതാണ് എൻ്റെ ആദ്യത്തെ അഗ്ലോണിമ എന്ന് പറയുന്നത്. ഇതെനിക്ക് ഈ ചെടി ഇങ്ങനത്തെ ഇലച്ചെടികളോട് വലിയ താല്പര്യം ഇല്ലാതിരുന്നതുകൊണ്ട് ഞാനിത് അവിടെ ഇവിടെയൊക്കെ വെച്ചിരുന്നു. ചിലപ്പോൾ മഴയുള്ളിടത്തൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ അതങ്ങ് അഴുകി പോകുമായിരുന്നു. പക്ഷെ പിന്നെ മഴയൊക്കെ കഴിഞ്ഞിട്ട് വല്ലപ്പോഴും വെള്ളമൊക്കെ കിട്ടുന്ന അവസരത്തിൽ വീണ്ടും കിളുത്തു. അപ്പം ഞാൻ അവരെ അങ്ങോട്ട് ഇതിനകത്ത് തന്നെ അങ്ങോട്ട് ചേർത്ത് വെച്ചു. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ലിപ്സ്റ്റിക് ആണെന്ന് തോന്നിയത് എന്നാ പേര്. അപ്പം നമുക്ക് ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ ഇവിടോട്ട് വെക്കാം കേട്ടോ. ഇതെങ്ങനെ വെക്കുമ്പോഴേ ലുക്കുള്ള പോലെ നമുക്ക് വെക്കാം. ദേ ഈ ഒരിടത്ത് കൊള്ളുവോ? അഗ്ലോണിമയെ ഈ സ്ഥലത്തേക്ക് മാറ്റി. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എന്നാ അഭിപ്രായം ഞാനിത് ഇങ്ങോട്ടേക്ക് മാറ്റിയത്? ഇതിവിടെയാണോ നന്നായിട്ട് വരുന്നത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെയിൽ കുറവാണ് കേട്ടോ. അവിടെ നമുക്ക് വല്ല പൂവുള്ള ചെടിയും വെക്കാം. പൂവുള്ള ചെടിക്കാണല്ലോ നന്നായിട്ട് വെയിൽ വേണ്ടത്. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചപ്പോഴേ അങ്ങേറ്റത്തെ ഒരു 2-3 ചെടിക്കും കൂടെ ഉള്ള ഇടയുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എവിടുന്നെങ്കിലും നല്ല വെറൈറ്റി, ഞാൻ ചിലപ്പോഴാണെങ്കിൽ ഡിസംബറിൽ മണ്ണുത്തി പോവും. അപ്പം നമുക്ക് അവിടുന്ന് കുറച്ചും കൂടെ വാങ്ങിക്കാം. മറ്റുള്ള കടകളിൽ സാധാരണ ഉള്ളിടത്തെല്ലാം ഒരു 300 രൂപ 350 രൂപയൊക്കെ ആയിട്ട് വിലയുണ്ട്. അപ്പോൾ അവിടെ ചിലപ്പം തൈകളെ ഇതിലും വില കുറച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു 2-3 വെറൈറ്റി മേടിച്ചുകൊണ്ട് വരാം. ഈ അഗ്ലോണിമയിൽ ഞാനിനി ഇവിടെ ഇല്ലാത്തതും കണ്ടാൽ നല്ല ഭംഗിയുള്ളതുമായ ഏതെങ്കിലും വെറൈറ്റിയുടെ പേരറിയാമെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്ക് ആ പേര് പറഞ്ഞിട്ട് മേടിക്കാൻ പറ്റുമല്ലോ. ഇപ്പം ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിറവും, പിന്നെ എനിക്ക് ഒത്തിരി സംശയം വരേണ്ടുന്ന ആവശ്യമില്ല, എനിക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഈ കളർ ഇല്ലാത്തതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതുവരെ മേടിച്ചിരുന്നത്. ഇതിനകത്തൊന്നും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിനെ ഓരോരുത്തരെയും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഏതെങ്കിലും ഒരേപോലത്തത് എനിക്ക് വന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഇഞ്ചിയും വിളവെടുത്തു, ചെടി ഇത് മാറ്റി നട്ടു. ഇനി കുറച്ച് ചെടികളൊക്കെ ഇവിടെ എനിക്ക് നട്ടുപിടിപ്പിക്കാനായിട്ടുണ്ട്. ഞാൻ ഈ വഴി സൈഡിൽ നിന്നൊക്കെ ചിലപ്പോൾ കാണുന്നതൊക്കെ മേടിക്കും. അത് പക്ഷെ പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. എന്നാലും അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്നാണെങ്കിലും വാങ്ങിച്ചിട്ട് നമുക്ക് പൂവുള്ള ചെടികളെ ദേ ഈ താഴെ കൂടെ നടണം. ദേ 2 പെറ്റൂണിയ അവിടെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെറ്റൂണിയയുടെ എണ്ണം കൂട്ടണം. അപ്പോൾ ഇവിടെ വെയിലും ഇങ്ങനെ കണ്ടമാനം വെള്ളമൊന്നും വീഴാനുള്ള സാധ്യതയില്ലല്ലോ. മഴ നനയാതിരിക്കാൻ അടീനിയത്തിനെ മാറ്റാൻ വേണ്ടി ചെയ്ത പണിയാണ് ഞാനിത്. അപ്പോൾ അത് കുറേ അധികം സ്റ്റാൻഡ് എനിക്ക് അടിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എല്ലാം ചെടിയെ വെച്ച് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പണി. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെടികളും കൃഷിയും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കണമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കതും ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.